7 തലമുറ വരെ വന്നിട്ടുള്ള ദുരിതങ്ങൾ
പ്രാർത്ഥനേന്റെ ഫലം കണ്ടാലേ ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വരുമെന്ന് ഉറപ്പാണ്.
കൃഷ്ണപ്പരുന്ത് വരും, ഉറപ്പാണ്. ഗംഗാദേവിയെ മനസ്സിൽ സങ്കല്പിക്കാം.
അതാ കൃഷ്ണപ്പരുന്ത്,
ഭഗവാനേ ഭഗവാനേ.
അതാ കൃഷ്ണപ്പരുന്ത്. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസങ്ങളായി വീഡിയോ ഒന്നും ഇടാതെ, അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ കർമ്മം ചെയ്യുന്നൊരു ശാന്തിയാണ് ശ്രീ പായിക്കാട്ട് വിനോദ് ശാന്തി. അപ്പോൾ വിനോദ് ശാന്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശാന്തി മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യാറുണ്ട് പല വീടുകളിലും. അപ്പോൾ ശാന്തി ഒരു ദിവസം അല്ലെങ്കിൽ പല വീടിനെയൊക്കെ ദിവസം ശാന്തി അഡ്വാൻസ് ആയിട്ട് പറയാറുണ്ട്, ഇന്ന ദിവസം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ പരുന്തിനെ ദർശിക്കാൻ കഴിയും, നിങ്ങളുടെ പ്രാർത്ഥന ഫലപ്രാപ്തിയിലെത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൃഷ്ണ പരുന്തിനെ കാണാൻ സാധിക്കും. അപ്പോൾ പലരും എന്നോട് ഈ അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ ശാന്തിയുടെ അനുഭവമുണ്ടായി, ഇങ്ങനെ പ്രാർത്ഥിച്ച് പരുന്തിനെ കാണാൻ പറ്റി, ശ്രീകൃഷ്ണ പരുന്തിനെ കാണാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ശാന്തിനെ കോണ്ടാക്ട് ചെയ്തു. ആ കോണ്ടാക്ട് ചെയ്ത വോയിസ് ഒന്ന് കേട്ടോളൂ കേട്ടോ.
ഹലോ ശാന്തി, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ശാന്തി തിരക്കിലാണോ?
ഇല്ല, തിരക്കില്ല.
ആ, ഓക്കെ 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 ശാന്തി. പിന്നെ ഞാൻ വിളിച്ചത് ശാന്തി, ഞാൻ ഒന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്ന കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, എന്തിനായിരുന്നു?
നമ്മൾ അന്ന് പറഞ്ഞില്ലേ നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന്, മറ്റേ കൃഷ്ണപരുന്തിന്റെ.
ആ ആ ആ കൃഷ്ണ, ആ ഹാ പരുന്ത് പറക്കുന്ന.
ആ, ഓക്കെ ഓക്കെ ശാന്തി, നമുക്ക് എപ്പോഴാ ഒന്ന് ചെയ്യാൻ പറ്റുക?
ആ നമുക്ക് അതായത് പുഴക്കർമ്മം ചെയ്യുമ്പോഴും അതേപോലെ മരണാനന്തകർമ്മത്തിന്റെ 16-ന് കഴിഞ്ഞ് പുഴയിൽ മുങ്ങുമ്പോഴാണ് വരല്.
ആ ആ ആ
അതേപോലെ കർമ്മം കഴിഞ്ഞാല് 16-ന് ബലികർമ്മം കഴിഞ്ഞാല് അവരുടെ വീട്ടിലെ ആകാശത്തും കാണാറുണ്ട്.
ഉം. ആ, ശാന്തി നമ്മൾ
അപ്പൊ പുഴക്കർമ്മം ചെയ്യുന്ന ദിവസമാണെങ്കിൽ കറക്റ്റായിട്ട് വരും.
ഓക്കെ ശാന്തി, നമ്മള് മരണാനന്തര വീട്ടിൽ നമുക്ക് ചെയ്യാൻ വന്ന് വീഡിയോ ചെയ്യാനൊരു ഇതല്ലേ, നമുക്കല്ല പുഴക്കർമ്മത്തിന് ചെയ്താലോ അല്ലേ?
ഓ ചെയ്യാം. ആ
എപ്പോഴാണ് ശാന്തി അതൊരു സമയം വന്നാൽ വീഡിയോ ചെയ്യാൻ?
ഇപ്പൊ 2-3 പേരുടെ ചെയ്യാനുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കർമ്മം ചെയ്യുന്നുണ്ട്.
ഉം. ആ ഓക്കെ.
ഇനിയിപ്പോ അടുത്ത ദിവസം തന്നെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ആണോ? ഇന്നിപ്പോ ശാന്തി, ഇന്നിപ്പോ 17 അല്ലേ?
ആ
നമുക്ക് ഞായറാഴ്ച ചെയ്താലോ? അതായത് ഈ ഞായറാഴ്ച അല്ലേ, 26-ാം തീയതി, ഒക്ടോബർ 26
ആ ഓക്കെ. ആ ഓ ചെയ്യാം.
ചെയ്യാലോ അല്ലേ?
ഓ ആ വരും.
അന്ന് വരുവോ കൃഷ്ണ പരുന്ത് വരുവോ?
നമ്മൾ കർമ്മം ചെയ്താല് സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും.
കാരണം ആ ഓക്കെ.
സൂര്യഭഗവാനെയാണ് ഞാൻ കൂടുതൽ ധ്യാനിക്കുന്നത്.
ആ
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഇത് കാണാൻ തുടങ്ങിയത്. അപ്പൊ എന്തായാലും വരാണ്ടിരിക്കില്ല. അത് കർമ്മത്തിൽ 100% ഉറപ്പാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മവും വരുന്ന ഭക്തജനത്തിന്റെ കർമ്മവും അവരുടെ കർമ്മഫലം ഒരേപോലെയാണെങ്കിൽ, പ്രാർത്ഥന ഒരേപോലെയാണെങ്കിൽ എന്തായാലും വരും.
ഉം, ഉം.
അപ്പോൾ വോയിസ് കേട്ടില്ലേ?
ശാന്തി.
അപ്പോൾ ആ ദിവസം ശാന്തി പറഞ്ഞ ഒക്ടോബർ 26 ഞായറാഴ്ച ഇന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശാന്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ശ്രീകൃഷ്ണ പരുന്തിനെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. ശാന്തി ഒരു പുഴക്കർമ്മം ചെയ്യാറുണ്ട്, പുഴക്കരയോരത്ത് ഒരു കർമ്മം ചെയ്യാറുണ്ട്. അതിനുശേഷം ശ്രീകൃഷ്ണ പരുന്തിനെ ദർശിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തി പറഞ്ഞിരിക്കുന്ന സമയം ഇന്ന് 11 മണിക്കുള്ളിൽ ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്തിനെ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ പരുന്തിനെ കാണുമെന്ന് നോക്കാം. ശാന്തിയത വരാമെന്ന് പറഞ്ഞ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാന്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി ഫുൾ വീഡിയോയിലേക്ക്. നമ്മുടെ ശാന്തി വരുന്നുണ്ട് കേട്ടോ. ശാന്തി നമസ്കാരം. നമ്മുടെ മുഹൂർത്തമാവുന്നു അല്ലേ? Okay okay okay. ശാന്തി ഇറങ്ങ. അപ്പൊ ശാന്തി എത്തി. അപ്പം ശാന്തി ഏകദേശം പറഞ്ഞ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ശാന്തി പുഴക്കർമ്മത്തിലേക്ക് കടക്കുകയാണ്.
കിടക്കാണ്.
അപ്പോൾ പുഴക്കർമ്മം കഴിഞ്ഞാൽ ശാന്തി എന്നെ അന്ന് ഫോണിൽ പറഞ്ഞ പോലെ, അതായത് ഈ പ്രാർത്ഥനേൻ്റെ ഫലം കണ്ടാൽ ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വരുമെന്ന് ഉറപ്പാണ്.
കൃഷ്ണപ്പരുന്ത് കൃഷ്ണപ്പരുന്ത് വരും, ഉറപ്പാണ്.
നോക്കാം അല്ലേ കർമ്മം.
നോക്കാം.
അപ്പോൾ ശാന്തി സാധാരണ പുഴക്കർമ്മമാണ് ചെയ്യാറുള്ളത്. കൂടാതെ ക്ഷേത്രത്തിലെ ഹിന്ദു ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ശാന്തി ചെയ്യാറുണ്ട്. അപ്പോൾ ശാന്തിയും ഒരു കർമ്മം ചെയ്യാനുള്ള ഒരു ആളുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശാന്തി പറഞ്ഞിരിക്കുന്നത് നേരത്തെ നിങ്ങൾ ഫോൺ ഞാൻ മുൻപ് വിളിച്ച അത് കേട്ടതാണ്. അതായത് ഇന്നത്തെ ദിവസം 11 മണിക്കുള്ളിൽ പുഴക്കർമ്മം തീരുന്ന സമയത്ത് ആകാശത്ത് കൃഷ്ണപ്പരുന്തിനെ കാണാമെന്നാണ് ശാന്തി പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമുക്ക് കർമ്മം കാണാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
അങ്ങോട്ട് അങ്ങോട്ട്. 7 തലമുറ വരെ വന്നിട്ടുള്ള ദുരിതങ്ങൾ, ശത്രുദോഷങ്ങൾ, ബധാദോഷങ്ങൾ ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഗൃഹത്തിൽ നിന്നും വിട്ടുപോകണമെന്ന് നന്നായിട്ട് മനസ്സിൽ ധ്യാനിക്കുക. ഗംഗാദേവിയെ മനസ്സിൽ സങ്കല്പിക്കുക. എല്ലാ ദുരിതങ്ങളും വിട്ടുപോകണമെന്ന് പ്രാർത്ഥിച്ചിട്ട് മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഉള്ളിൽ കൊണ്ടുവന്ന് മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടുവരും. കണ്ണടച്ച് എന്നിട്ട് നല്ല പുറകോട്ടിട്ടോ, തിരിഞ്ഞു നോക്കണ്ട, നല്ല പുറകോട്ടിട്ടാൽ മതി. എന്നിട്ട് 7 പ്രാവശ്യം മുങ്ങ.
ശാന്തി, കർമ്മം കഴിഞ്ഞു.
കർമ്മം കഴിഞ്ഞു.
അപ്പോൾ ഇനി കൃഷ്ണപ്പരുന്ത് വരുമെന്നാണ്?
വരും വരും.
വരും. ഓക്കെ. ശാന്തി ഇത്ര ഉറച്ചു പറയാൻ എന്താ കാരണം?
അതായത് നേരെ കണ്ണിൽ കാണണമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി 2012 ഒരുപാട് പരീക്ഷണങ്ങളെല്ലാം നേരെ വരികയും ഞാൻ ജപത്തിലൂടെ ഏകദേശം എൻ്റെ ഉപാസന മൂർത്തിയെ വെച്ചിട്ട് കോടികളുടെ ജപം ഞാൻ നടത്തിയിട്ടുണ്ട്. ആ ജപത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത് വരാൻ കാരണം.
അതായത് ഇപ്പം ഞാനൊരു കാര്യം പ്രാർത്ഥിച്ച് ശാന്തി പറയുന്ന പോലെ പുഴക്രമം ചെയ്താൽ അത് പരിശുദ്ധിയിലെത്തിയാൽ അല്ലെങ്കിൽ പരിപൂർണതയിലെത്തിയാൽ ദൈവിക രൂപത്തിൽ, അതായത് കൃഷ്ണപ്പരുന്ത് വരുമെന്നാണ് ശാന്തി പറയുന്നത്.
ദൈവരൂപത്തിൽ, അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ഏകദേശം എത്ര സമയം കൊണ്ട് വരും? ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ.
ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ
അതായത് ഇപ്പം 10:30 ആയത് സമയം. ഇതാ 10:30 കേട്ടോ. 11 മണിക്കുള്ളിൽ കൃഷ്ണപ്പരുന്ത് വരുമെന്നാണ് ശാന്തി പറയുന്നത്.
വരും വരും വരും.
എവിടെയാണ് നമ്മൾ ഈ കർമ്മം ചെയ്തത്?
നേരെ ആകാശത്ത്.
ആകാശത്ത്. ഓക്കെ, അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാലോ അല്ലേ?
വെയിറ്റ് ചെയ്യാം, വെയിറ്റ്
അപ്പോൾ ഇപ്പോൾ 10:30 സമയം ആയിട്ടുള്ളത്. 11 മണിക്കുള്ളിൽ കൃഷ്ണപ്പരുന്തിനെ നമുക്ക് ദർശിക്കാൻ പറ്റുമെന്നാണ് ശാന്തി പറയുന്നത്. പിന്നെ ഇപ്പോൾ ശാന്തിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് പറയുന്നതല്ല, എന്നോട് ഒരുപാട് പേര്, എനിക്കിതുവരെ അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടി എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, പായിക്കാട്ട് വിനോദ് ശാന്തി ഇപ്പോൾ മരണാനന്തര കർമ്മങ്ങളൊക്കെ ശാന്തി ചെയ്യാറുണ്ടല്ലേ.
ചെയ്യാം.
അപ്പോൾ ശേഷം ബലി തീരുന്നയെന്ന്, പൊല വീടുന്നയെന്ന് ഹിന്ദു ആചാരപ്രകാരം പറയും.
ബലി തീരുന്നത്
അപ്പോൾ അത് പ്രകാരം അന്നത്തെ ദിവസം കർമ്മം തീരുന്നയന്ന് ശാന്തി സമയം പറയാറുണ്ട് അവരോട്.
അത് തീർച്ചയായിട്ടും.
ആ സമയത്ത് പല സ്ഥലങ്ങളിൽ കൃഷ്ണപ്പരുന്തിനെ ദർശിക്കാനിടയായിട്ടുണ്ടെന്ന് പലരും അനുഭവം പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരി സ്ഥലം
അപ്പോൾ നമുക്കെന്തായാലും കാത്തിരിക്കാം അല്ലേ?
കാത്തിരിക്കും. കർമ്മം കഴിഞ്ഞാൽ കൃഷ്ണപ്പരുന്തിനെ കാണുമെന്ന് പറഞ്ഞിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
കൃഷ്ണഭജനെ കാണുമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി. എൻ്റെ കൂട്ടുകാരൻ മുഖാന്തരമാണ് സ്വാമിനെ പരിചയപ്പെടുന്നു, തിരുമേനിയെ പരിചയപ്പെടുന്നതൊക്കെ. അവർക്ക് നല്ല കർമ്മം ചെയ്തതിൻ്റെ എല്ലാ കഷ്ടതകളും അനുഭവിച്ചു എന്ന് പറയുകയും അതിൻ്റെ ഭാഗമായി ഞാൻ സ്വാമിനെ പരിചയപ്പെടുകയും ചെയ്തത്. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ഫലം പരിചയപ്പെട്ട് പറഞ്ഞപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഒരു ഫലം ഉണ്ടായിരുന്നു.
എന്തായാലും ഇപ്പോൾ എന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്?
ഞാനൊരു ബേക്കറി നടത്തുന്നുണ്ട്. തീരെ ആളില്ലായിരുന്നു, കഷ്ടപ്പാടും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
മുൻജന്മ പാപദോഷങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
മുൻജന്മ പാപദോഷങ്ങളുണ്ട്, അത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. നമ്മളതിനു വേണ്ടിയുള്ള പരിഹാര കർമ്മങ്ങളാണ് ഇപ്പോൾ ചെയ്തത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണപ്പരുന്തിനെ കണ്ടാൽ ഏകദേശം നമ്മുടെ എല്ലാ ദുരിതങ്ങളും വിട്ടുപോകും, മാറിക്കിട്ടും. അപ്പോൾ എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കും.
ഭഗവാനേ ഭഗവാനേ
അതാ കൃഷ്ണപ്പരുന്ത്,
ഭഗവാനേ ഭഗവാനേ.
അതാ കൃഷ്ണപ്പരുന്ത് എത്തി. കൃഷ്ണപ്പരുന്ത്. അതായത് ഇപ്പൊ സമയം ഞാൻ ജസ്റ്റ് വാച്ചും കൂടെ ഒന്ന് കാണിക്കാം. ഇതാ ഇതാ വാച്ച് ഇതാ. സമയം 11 മണിക്ക്, 11 മണിക്ക് ഇതാ 5 മിനിറ്റും കൂടെ ഉണ്ട്. ഷാർപ്പ് 11 മണിക്ക് 5 മിനിറ്റും കൂടെ ഉണ്ട്. ഇതാ ആകാശത്ത് ഇതാ കൃഷ്ണപ്പരുന്ത് പറക്കാണ്. നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇതാ ഇതാ കൃഷ്ണപ്പരുന്ത് പറക്കുന്നു, ഇതാ പറക്കുന്നു.
അതാ അതാ അതാ.
അപ്പം നമ്മൾ കൃഷ്ണപ്പരുന്തിനെ കണ്ടു.
കണ്ടു കണ്ടു.
ഇതാ ഇനിയും 5 മിനിറ്റ് ബാക്കിയാണ്. നമ്മൾ 10:30 ആയപ്പോഴത്തേക്കും കർമ്മം കഴിഞ്ഞ് അത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം 11 മണിക്കുള്ളിൽ കൃഷ്ണപ്പരുന്ത് വരുമെന്ന് പറഞ്ഞു. 10:55 ആയപ്പോഴും ഞാൻ ശാന്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശാന്തി വരുവോ ഇനി 10 മിനിറ്റ് ഉള്ളത്?
വരും.
അപ്പം ശാന്തി ഉറപ്പായിട്ടും വരും എന്ന് പറഞ്ഞു. കാരണം കർമ്മം ഫലപ്രദമായി എന്ന് ശാന്തി പറഞ്ഞു. അപ്പം എന്താ കൃഷ്ണപ്പരുന്തിനെ കണ്ടപ്പോൾ?
അത് നമ്മുടെ കർമ്മം ചെയ്തത് പൂർണ്ണ ഫലസിദ്ധിയിലേക്ക് എത്തി എന്നുള്ളതാണ് വിശ്വാസം. അത് എല്ലാം നമ്മുടെ വിശ്വാസമാണല്ലോ. നിങ്ങളുടെ പൂർവികമായിട്ടുള്ള ദോഷങ്ങൾ, 7 തലമുറ വരെയുള്ള ദുരിതങ്ങളെ ദോഷങ്ങൾ, അതായത് ഞാൻ സ്വായത്തമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള എൻ്റെ ഉപാസനമൂർത്തി വെച്ച് ജപം നടത്തി തപം നടത്തി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സങ്കല്പമാണ് കൃഷ്ണപ്പരുന്ത്. ഒരുപാട് പേരെന്നെ കളിയാക്കാറുണ്ട്, കൃഷ്ണപ്പരുന്ത് ശാന്തിയാണ് വരുന്നത്, അല്ലെങ്കിൽ പരുന്ത് ശാന്തിയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അന്ന് ഞാൻ അവരോട് പറയും, നിങ്ങളതിനെ കുറ്റമോ ദോഷമോ ഒന്നും പറയരുത്, അതതിൽ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള പല വീടുകളിൽ ഞാൻ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കും ശാന്തി, എനിക്കൊരു വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ പലരും എന്നോട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വിനോദ് ശാന്തി മരണകർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ശാന്തി ഒരു ഡേറ്റ് പറയാറുണ്ട്, അപ്പം അന്ന് കൃഷ്ണപ്പരുന്തിനെ വീടുകളിൽ കണ്ടു എന്നൊക്കെ പറയാം. പക്ഷെ എനിക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ഞാനൊരു വാശീൻ്റെ പുറത്തായിരുന്നു. ആ ഫോൺ കോളിൽ ഞാൻ ശാന്തിനോട് പറഞ്ഞു, ശാന്തി ഇന്നത്തെ ഡേറ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശാന്തി ഉറപ്പാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു.
തീർച്ചയായിട്ടും
അപ്പൊ ശാന്തി തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞു. കർമ്മം ഞാനൊരാളെ വിളിച്ച് കർമ്മം വ്രതം എടുക്കാന്ന് പറഞ്ഞു. അതായത് 7 ദിവസം മുൻപ്, അതായത് കർമ്മം ചെയ്യാന്ന് പറഞ്ഞു.
7 ദിവസം മുമ്പ്.
പക്ഷെ ഇങ്ങനെ എനിക്കും കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ശരിക്കും എന്തോ
ഒരിക്കലും വിചാരിച്ചില്ല. അല്ലെ, എനിക്കിതിൽ പറയാനുള്ള വേറൊരു
അത്
ആ
കാര്യമുണ്ട്. എൻ്റെ വൈഫിൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ ശാന്തി പോയി കർമ്മം ചെയ്തിരുന്നു. അപ്പോൾ ശാന്തി പറഞ്ഞു, അതായത് സഞ്ചയനത്തിൻ്റെ അന്ന് ശ്രീകൃഷ്ണ പരുന്തിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അവർക്ക് അതിലത്ര വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പം ശാന്തി പറഞ്ഞു, ഇതാ വരാറായി, മുകളിലേക്ക് നോക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ കണ്ടു, അവരൊക്കെ വിശ്വസിച്ചു.
ആ
അപ്പം അവർ ഈ വൈഫിൻ്റെ നാത്തൂനൊക്കെ എൻ്റെ കടയിൽ വരികയും അവരിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ശാന്തിനെ കാണുമ്പോൾ പെട്ടെന്ന് ശാന്തിനെ കാണുമ്പോൾ എഴുന്നേറ്റു.
ആ
അപ്പം ഞാൻ ചോദിച്ചത് എന്താ? അപ്പം പറഞ്ഞു, എന്നെ മാറ്റി നിർത്തി പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ശാന്തി ഇത് കേട്ടു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ശാന്തിക്ക് ഓരോ സ്ഥലത്തൊക്കെ ചെയ്യുന്നതാണല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ചൂതുപാറയാർന്ന് പറയുകയും അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ശരിയാന്ന് പറയുകയും ചെയ്തു. അപ്പം എല്ലാവരോടും അത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങനെ നമ്മൾ ശാന്തിയായിട്ട് കൂടുതലെടുത്തു നോക്കുമ്പം ശരിയാണ്. അതിന് ഓരോരുത്തർ അനുഭവമായി എൻ്റെ ജീവിതത്തിൽ.
നമ്മുടെ അനുഭവം ഉണ്ടായി. ഓക്കെ.
ശാന്തിനെ കണ്ടതിൽ പിന്നെ ഒരു മെച്ചമുണ്ട്.
ആ,
കാരണം അത് പിന്നെ അന്ധവിശ്വാസമാണെന്ന് ചിലർക്ക് പറയാം, പക്ഷെ നമുക്ക് ഒരു മാറ്റം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും. അതെ, ഓരോ നമ്മുടെ മനസ്സിൽ തോന്നുന്ന
ആ ഓരോ ഘട്ടത്തിൽ ശാന്തി വന്ന് പറയുമ്പോൾ കച്ചവടമില്ല കാര്യങ്ങളും ഇങ്ങനെ ഞാൻ പറയും ശരിയാവും, 2 ദിവസം കഴിയുമ്പോൾ നല്ല കച്ചവടം ശരിയാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ കൂടുതലെടുത്ത് ഇപ്പോൾ ഒരു ആത്മബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഇതിൽ പോകുന്നു. അപ്പം എന്നോട് പറഞ്ഞു,
ചേട്ടാ, എത്ര പ്രാവശ്യം അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് ഇപ്പൊ കൃഷ്ണപരുന്തിനെ കണ്ടിട്ടുണ്ട്?
ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രാവശ്യം, മൂന്നോ നാലോ ആണോ എത്ര പ്രാവശ്യം അറിയില്ല, ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ എന്നെ കാണിച്ചു തരും.
മൂന്നാമത്തെ ഓക്കെ.
ഇതിലും അടുത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ തലയോട് മുട്ടിപ്പോകുന്ന പോലെ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പലരും കളിയാക്കുന്നവരുണ്ട്.
അങ്ങനെയൊക്കെയാണ്
അവർ പറയും ശാന്തി പരുന്തിനെ വളർത്തുന്ന ശാന്തിയാണ്, കർമ്മം ചെയ്യുന്ന സമയത്ത് തുറന്നു വിടുന്നതാണ്. ഇത് പല സ്ഥലങ്ങളിലാണ് കേട്ടോ പലരും അനുഭവസ്ഥർ എന്നോട് പറഞ്ഞത്.
മാനന്തവാടി, കൽപ്പറ്റ, താമരശ്ശേരി, പല ഇത് കോഴിക്കോട് താമരശ്ശേരിയൊക്കെ ഇപ്പം പോയിട്ട്
തീർച്ചയായിട്ടും നമ്മുടെ വയനാടിന്റെയൊക്കെ പല ഭാഗത്ത്, വയനാട് ഇപ്പൊ കോഴിക്കോട് അല്ലേ, താമരശ്ശേരിയൊക്കെ. അപ്പോൾ പലരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശാന്തിനെ കോണ്ടാക്ട് ചെയ്തത്. ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാള്.
തിരുവമ്പാടി ഇലഞ്ഞിക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ ഞാൻ പോയ സമയത്ത് കർമ്മം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവിടെയൊക്കെ ഇത് കൃഷ്ണപ്പരുന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം ചൂതുപാറയിൽ, വാഴവറ്റ, കല്ലുപാടി, പിന്നെ നീർവാരം, അങ്ങനെ പാൽവെളിച്ചം, ഇവിടെയൊക്കെ അവരൊക്കെ ഇവിടെ വന്ന് പുഴക്കർമ്മം ചെയ്തോരും എല്ലാവരും തന്നെ കൃഷ്ണപ്പരുന്തിനെ ദർശനം കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഞാനിപ്പോ തുറന്നു പറയുകയാണ്. ഈ ഒരു കാര്യം ഞാൻ ആദ്യം അറിഞ്ഞപ്പോ ഞാനും മനസ്സുകൊണ്ട് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ ശാന്തിനെ. കാരണം ഇതൊക്കെ അതെ, ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്.
തുറന്ന് പറഞ്ഞില്ലെങ്കിലും.
കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന കഴിക്കുമ്പോഴത്തേക്കും ഒരു പരുന്ത് അല്ലെങ്കിൽ പറയുന്ന സമയത്ത് കണ്ടത്. അപ്പൊ ശാന്തി നമ്മളും അപ്പൊ ആരായാലും കളിയാക്കുന്ന പോലെയൊക്കെ ഞാനും ശാന്തിനോട് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും അങ്ങനെ ഞാൻ, പക്ഷെ ഇന്ന് ഞാൻ നേരിട്ട് കണ്ടു കേട്ടോ. ശരിക്കും വലിയൊരു അനുഭവമാണ്. അപ്പൊ ശാന്തിക്ക് എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് ശാന്തിക്ക് പറയാനുള്ളത്?
അതായത് പൂർവിക ജന്മത്തിലുള്ള ദോഷങ്ങളും ശാപദോഷങ്ങളൊക്കെ നമ്മുടെ ഈ സരസ്വതിപ്പുഴയുടെ തീരത്ത് വന്ന് ഇവിടെ വന്ന് കർമ്മം ചെയ്ത് മുങ്ങിക്കുളിച്ചാൽ തീരുമെന്നുള്ളത് ഒരു വിശ്വാസമാണ്. അത് ഞാൻ ജപത്തിലൂടെ ഭഗവാന്റെ ആറാട്ടുകടവാണ്, Koleri സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവാണ്
അതായത് തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ സ്വാമിനെ ആറാടിക്കുന്ന കടവാണിത്.
കടവാണിത്. ഇത് ക്ഷേത്ര ഭൂമിയാണ്. 3 സെന്റ് സ്ഥലം ഈ പുഴയോട് ചേർന്ന ഒരാൾ ദാനമായിട്ട് ക്ഷേത്രത്തിന് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്താൽ പൂർവികമായിട്ടുള്ള ദോഷങ്ങളും ശത്രുബാധാ ദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ, അപചാര ദോഷങ്ങൾ, ഇങ്ങനെയുള്ള ദോഷങ്ങൾ, ഇതൊക്കെ എല്ലാവർക്കും വിശ്വാസം ഉണ്ടോയെന്നറിയില്ല ഇന്നത്തെ തലമുറയിൽ. എന്നാലും ഈ ദോഷങ്ങളൊക്കെ തീരുമെന്നാണ് വിശ്വാസം. കാരണം വെച്ചാൽ ഇത് 2012 എൻ്റെ ഉപാസന മൂർത്തിയുടെ കഴിവ് കൊണ്ട് ഞാൻ എനിക്ക് പ്രത്യക്ഷത്തിൽ കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നിട്ടുള്ള ഒരു അനുഭവമാണ്. അത് ജപത്തിലൂടെ മാത്രമേ ഇത് കണ്ടെത്താൻ പറ്റുള്ളൂ. വേറെ ആൾക്കും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും ഒന്ന് പഠിപ്പിച്ചു കൊണ്ടാണ്. അതൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സിനുള്ളിലെ വിശ്വാസം ഈശ്വരാധീനം എത്രത്തോളം ഉണ്ട് അത്രത്തോളം ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നൊരു സങ്കല്പമാണ് ഈ കൃഷ്ണപരുന്ത്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് കർമ്മം ചെയ്യാം.
ആരാണെങ്കിലും
തീർച്ചയായിട്ടും ശാന്തിൻ്റെ കോൺടാക്ട് നമ്പർ നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കുക.
തീർച്ചയായിട്ടും. അപ്പോൾ ശാന്തിൻ്റെ കോൺടാക്ട് നമ്പർ ഇതാ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും അതായത് വിശ്വാസമുള്ളവർക്ക് തീർച്ചയായിട്ടും ശാന്തിനെ ബന്ധപ്പെടാം.
വിശ്വാസമുള്ളവർക്ക് വന്നിട്ട് തീർച്ചയായിട്ടും ഈ കർമ്മം ചെയ്യാം. കർമ്മം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും കൃഷ്ണപ്പരുന്തിൻ്റെ ദർശനം കിട്ടുമെന്നാണ്. ഞാൻ സൂര്യഭഗവാനെ കൂടുതൽ ധ്യാനിക്കുന്നു, അപ്പോൾ ആരാധിക്കുന്നു. നമുക്ക് ഈശ്വര സങ്കല്പത്തെ നമ്മുടെ മനസ്സിലാണ് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലാണ് മെമ്മറിയിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ.
അതെ.
മനസ്സെന്ന് പറഞ്ഞൊരു അവയവം ശരീരത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഉണ്ട് എന്നത്. അത് നമ്മുടെ മെമ്മറിയാണ്. അത് ചില സമയത്ത് പൊട്ടി ഉണരും. അപ്പം നമ്മുടെ ജപത്തിൻ്റെ പവർ കൊണ്ട്, തപത്തിൻ്റെ പവർ കൊണ്ട്, അല്ലെങ്കിൽ ജപാദി കാര്യങ്ങൾ നടത്തുന്ന ഒരു ഹിന്ദു ശ്രേഷ്ഠന്മാർക്ക് അറിയാം നമ്മുടെ മൂർധന്യത്തിൽ ഉച്ചിയിലാണ് അത് ഉദിച്ചു വരുന്നതെന്നറിയാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ദേവസങ്കല്പങ്ങളൊന്നല്ല, ഇപ്പോൾ അയ്യപ്പസ്വാമിനെയോ ഗുരുവായൂരപ്പനെയോ മൂകാംബിക ദേവിയോ അല്ലെങ്കിൽ നമ്മൾ പൂജിക്കുന്ന ദേവീദേവന്മാരെ കണ്ടതായിട്ട് ആർക്കും അറിവില്ല. നമുക്ക് നമ്മുടെ വിശ്വാസമാണ്. അയ്യപ്പസ്വാമി അവിടെയുണ്ട്, അല്ലെങ്കിൽ ശരണം വിളിച്ചാൽ ശരണം വിളിച്ചാൽ വിളി കേൾക്കും, അല്ലെങ്കിൽ ഓം നമോ നാരായണ ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാൻ വിളി കേൾക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ഇവിടെ ഇതിൻ്റെ
അതിപ്പോ ഏത് മതമാണെങ്കിലും, ഇപ്പം ഇസ്ലാം മതമാണെങ്കിലും ക്രിസ്ത്യൻ മതമാണെങ്കിലും അവര് വിശ്വാസമാണ്.
വിശ്വാസമാണ്. ഇപ്പം എന്തുവാണെങ്കിലും നമ്മൾ തമ്മിലുള്ളതൊരു വിശ്വാസമാണ്, നമ്മൾ തമ്മിലുള്ളൊരു വിശ്വാസമാണ്, നമ്മൾ ആരെ കാണുന്ന നമുക്കൊരു വിശ്വാസമാണ്.
അതെ അതെ. തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഈശ്വരൻ രൂപത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ കൃഷ്ണപ്പരുന്ത് ഇവിടെ വരുന്നത്. ഞാൻ
അതായത് ഭഗവാനെ പൂർണ്ണമായിട്ട് നമുക്ക് ഭഗവാൻ ശരി, ഇപ്പൊ നമ്മുടെയൊക്കെ സങ്കല്പത്തിലുള്ള ഓരോ ഫോട്ടോകളിലൊക്കെയുള്ള നമ്മുടെ ഒരു സങ്കല്പം ഉണ്ടല്ലോ, അതുപോലെ ദർശിക്കാൻ കഴിയില്ല, ഈ ഒരു രൂപത്തിൽ വരുമെന്നാണ് വിശ്വാസം.
കാണാൻ സാധിക്കില്ല, കാണാൻ സാധിക്കില്ല. നമുക്ക് പ്രത്യക്ഷ രൂപത്തിൽ കാണാൻ പറ്റുന്നത് സൂര്യചന്ദ്രഗ്രഹണങ്ങളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന മൂർത്തി സങ്കല്പം എന്ന് പറയുന്നത് സൂര്യഭഗവാനാണ്. സൂര്യഭഗവാന്റെ പ്രതീകമായിട്ടാണ് എനിക്ക് ഈ പ്രത്യക്ഷ രൂപത്തിൽ 2012 തൊട്ടാണ് എനിക്കിത് ദർശിക്കാൻ സാധിച്ചത്.
ആഹാ.
അപ്പോൾ അത് ഞാൻ എല്ലാ വീടുകളിൽ പോകുമ്പോഴും ഞാൻ സൂര്യനാരായണ മൂർത്തിനെയാണ് ഒരു മരണാനന്തര കർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ സഞ്ചയന ബലികളിലൊക്കെ പോകുമ്പോൾ സൂര്യനാരായണ മൂർത്തിനെയാണ് പൂജിക്കാറ്. അപ്പോൾ ആ സൂര്യഭഗവാനെ പൂജിച്ചാൽ പ്രത്യക്ഷ രൂപത്തിൽ നമുക്ക് സൂര്യഭഗവാന്റെ ദർശനം നൽകുന്ന ഒരു പ്രതീകമായിട്ടാണ് ഇപ്പോൾ കൃഷ്ണപരുന്തിനെ ഞാൻ എല്ലാവർക്കും കാണിച്ചത്. ഇത് 7 തലമുറ വരെയുള്ള ദുരിതങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ കർമ്മം ചെയ്താൽ ഈ കൃഷ്ണപരുന്തിനെ നമുക്കിങ്ങനെ ദർശിക്കാൻ പറ്റും. അപ്പോൾ കണ്ണിൽ കണ്ണ് കാണുന്ന കാര്യം വിശ്വസിക്കുക എന്ന് ഞാൻ എല്ലാവരോടും പറയും.
തീർച്ചയായിട്ടും. ഇപ്പം ദൈവത്തെ കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നവരോട് പ്രതീകാത്മകമായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം, ഇപ്പോൾ ചേട്ടനാണ് ഇന്ന് കർമ്മം ചെയ്തത്. അപ്പോൾ കർമ്മത്തിന് പൂർണ്ണ ഫലപ്രാപ്തി വന്നതിന് ഉദാഹരണമാണ് ഇന്ന് കൃഷ്ണപ്പരുന്ത് വന്നത്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭഗവാന്റെ രൂപം ഒരു ഭക്തൻ ചോദിച്ചിരുന്നു, ഭഗവാന്റെ രൂപം എന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ രൂപം പൂർണ്ണമായിട്ട് നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്ന പ്രതീതിയാണ് എനിക്കുണ്ടായത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ രൂപം പൂർണ്ണമായിട്ടും നമുക്ക് കാണാൻ കഴിയില്ല, അതിൻ്റെ ഒരു പ്രതീതിയാണ് നമ്മൾ ശ്രീകൃഷ്ണ പരുന്ത് കണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പോകുന്നിടത്തൊക്കെ കാണണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതില്ലല്ലോ.
അതെ.
ഇതിപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു പക്ഷിയിലൊന്നും കാണുന്നില്ലല്ലോ.
ശാന്തി അതിനെ പ്രാർത്ഥിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും അത് പറയുമ്പോൾ നമ്മുടെ കർമ്മം പൂർണ്ണമായെങ്കിൽ അത് വരികയും ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പൊ കടപ്പുറങ്ങളിലൊക്കെ കൂടുതൽ പരുന്തുകൾ ഇങ്ങനെ പറക്കാറുണ്ട്. നമ്മുടെ വയനാട്ടിൽ കടലില്ല.
ഇല്ല, വയനാട്ടിൽ കടലില്ല. അത് തന്നെയല്ല നമ്മൾ കാണുന്ന, ഇപ്പൊന്നും കാണുന്നില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അത് തന്നെയല്ല തിരുമേനിക്ക് അത് മനസ്സിലാകാൻ കഴിയുന്നുണ്ട്. കാരണം വെച്ചാൽ അത് വരും വരും എന്ന് പറയുമ്പോൾ നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ,
തീർച്ചയായിട്ടും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ശാന്തി പറഞ്ഞ ഒരു കാര്യം, 10:30 ആയപ്പോൾ കർമ്മം തീർന്നു, 11 മണിക്കുള്ളിൽ വരുമെന്ന് പറഞ്ഞു. 11 മണിക്കുള്ളിൽ 10:50 ആയപ്പോൾ ഞാൻ ശാന്തിനോട് ചോദിച്ചു, ശാന്തി വരുമോ? തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞു. 10:55 ആയപ്പോൾ നമുക്ക് ദർശിച്ചു.
കാണാൻ പറ്റി.
അതെ,
അതാണ് ശാന്തി പറഞ്ഞല്ലോ, അതാ വരും 11 മണിക്കുള്ളിൽ ഉറപ്പായിട്ടും വന്നിരിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ കണ്ടു. അത്.
ഒരാഴ്ച മുൻപ് എന്നോട് പറഞ്ഞ കാര്യമാണ് കേട്ടോ, ഒരാഴ്ച മുൻപ്. അപ്പം അപ്പോഴും ഞാൻ ശാന്തിനോട് ചോദിക്കുന്നുണ്ട്, ശാന്തി മഴയാണ്, ദർശിക്കാൻ കഴിയുമോ? അപ്പം ഇന്നത്തെ ഒരു കാലാവസ്ഥ കണ്ടാൽ അറിയാം നല്ല വെയിലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലാണ്. കഴിഞ്ഞ ദിവസം വരെ നല്ല മഴയായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് കൃഷ്ണപരുന്തിനെ ഞാൻ നേരിട്ട് കണ്ട് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ അതുപോലെ ഹിന്ദുമത ആചാരപ്രകാരം വിശ്വസിക്കുന്നവർക്കോ അല്ലെങ്കിൽ ശാന്തിനെ പറ്റി കൂടുതൽ അറിയുന്നവർക്കോ അല്ലെങ്കിൽ ഈ പുഴക്കർമ്മം കൂടുതൽ അറിയേണ്ടവർക്കോ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ശാന്തിയായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് മാത്രമല്ല, പലരെയും ഒരുപാട് പേര് ശാന്തിനെ പറ്റി പറയുന്നുണ്ട്, ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെയായിട്ട് കോൺടാക്ട് ചെയ്യാം. ശാന്തിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക അല്ലേ ശാന്തി?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതുപോലെ നല്ല കൂടുതൽ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് അടുത്ത തവണ കാണുന്നത് വരെ ബൈ.
നമസ്കാരം.